Donald ട്രംപിനെതിരെ വിമർശനവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടമായി നാടുകടത്തുന്ന വിഷയത്തിലാണ് ട്രംപിനെ വിമർശിച്ചത്. ദുർബല വിഭാഗങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതാണ് ട്രംപ് സർക്കാരിന്റെ നടപടികളെന്ന് മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടു. ഇത് മോശമായി ഭവിക്കുമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. യു എസിലെ ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് ട്രംപിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചത്. കുടിയേറ്റ വിരുദ്ധ പ്രചാരണങ്ങൾ പാടില്ലെന്ന് മാർപ്പാപ്പ കത്തിൽ ആവശ്യപ്പെടുന്നു. രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്നതിന്റെ പേരിൽ മാത്രം കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് നാടുകടത്തുന്നത് ശരിയായ നിലപാടല്ല. അവരുടെ അന്തസ്സിനെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവൃത്തിയാണ്. നാടുകടത്തൽ മോശമായി കലാശിക്കുമെന്നും മാർപ്പാപ്പ പ്രതികരിച്ചു. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നിന്നെത്തിയവരാണ് കുടിയേറ്റക്കാർ. ബലപ്രയോഗത്തിൽ നടക്കുന്ന ഏതൊരു നയവും മോശമായി ആരംഭിക്കുകയും മോശമായി അവസാനിക്കുകയും ചെയ്യുമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ട്രംപ് ചുമതലയേറ്റപ്പോൾ തന്നെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളെ മാർപ്പാപ്പ വിമർശിച്ചിരുന്നു. കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് എപ്പോഴും വാദിക്കുന്നയാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.